എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ പേരും ചോദിക്കുന്ന ഒരു വിഷയം, വീട്ടിലെ ഇന്റീരിയർ വാസ്തുപ്രകാരം എങ്ങനെയാക്കാം എന്നതാണ്. വാസ്തു പറഞ്ഞാൽ പലർക്കും ഭയം തോന്നും, വലിയ വലിയ നിയമങ്ങൾ എല്ലാം പാലിക്കണമോ? ഇല്ല. ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകും. ആദ്യം ലിവിംഗ് റൂം. വാസ്തുപ്രകാരം ലിവിംഗ് റൂം വടക്കോ കിഴക്കോ വച്ചാൽ നല്ലത്. ജനാലകൾ കിഴക്ക് തുറന്നാൽ വീട്ടിൽ പ്രകാശവും കെയ്തെ ആവേശവും കിട്ടും. കിച്ചൺ. കിച്ചൺ സാധാരണയായി തെക്കുകിഴക്കോ വടക്കു പടിഞ്ഞാറോ വയ്ക്കുന്നത് ബെസ്റ്റ്. അടുപ്പ് തെക്കുകിഴക്കോട്ട് ആയിരിക്കണം എന്ന് പറയാറുണ്ട്. ബെഡ്റൂം. ബെഡ്റൂം ഹോവേ തെക്കുപടിഞ്ഞാറ് വയ്ക്കുന്നതാണ് നല്ലത്. കിടക്കുമ്പോൾ തല തെക്കോട്ട് വയ്ക്കുക, അതാണ് ശരീരത്തിന് നല്ല വിശ്രമം കിട്ടാൻ കാരണമാകുന്നത്. പൂജമുറി. പൂജാമുറി വടക്കുകിഴക്കാണ് ഏറ്റവും അനുയോജ്യം. അങ്ങോട്ട് വെച്ചാൽ വീട്ടിൽ സാന്ത്വനവും ആത്മവിശ്വാസവും വരും. നിറങ്ങൾ. വാസ്തുപ്രകാരം ഷേജ് റെയർ കളേഴ്സ് വീട്ടിൽ പോസിറ്റീവ് എനർജി തരുന്നു. ബെഡ്റൂമിൽ ദോര കളർ, ലിവിംഗ് റൂമിൽ ലിറ്റിൽ തഹേത് കളർ കൊടുക്കാം. ഒടുവിൽ പറയാനുള്ളത്, വാസ്തു പാലിക്കണം എന്ന പേരിൽ വീടിന്റെ ഡിസൈൻ മോശമാക്കേണ്ട കാര്യമില്ല. പ്രായോഗികമായി ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. അതിലൂടെ വീടും ബ്യൂട്ടിഫുൾ, ജീവിതവും പോസിറ്റീവ് ആവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് സഹായകരമാകും.